Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓണാണ്. ഇന്ന് തിരുവോണത്തിൻ്റെ അന്നപ്പോൾ ഞങ്ങൾ ജോബിൻ ചേട്ടൻ്റെ വീട്ടിലാണ് എല്ലാവരും. അപ്പോൾ ഇതാ ഞാനും ഉണ്ണിയും ഒരുപോലത്തെ ഡ്രസ്സാണ് കേട്ടോ ഇട്ടേക്കണത്. ഞങ്ങൾ ഇന്നലെ നൈറ്റ് തന്നെ പൂക്കളും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ എല്ലാവർക്കും സോറി ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് പോവാം.
ഹാപ്പി ഓണം പറഞ്ഞേ, ഹാപ്പി ഓണം പറഞ്ഞേ.
അങ്ങനെ നമ്മുടെ ഓണപ്പരിപാടി തുടങ്ങുന്നേക്കാളും മുമ്പ് തന്നെ തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്ന് ഞങ്ങൾ വടക്കുന്നാഥനിൽ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, പൂക്കൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുട്ടി വ്ളോഗാണ്. അതിൻ്റെ ഫുൾ വ്ളോഗ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ചെറിയ വ്ളോഗും കൂടി ഞാനിതിൽ ആഡ് ചെയ്തെന്നുള്ളൂ. തൃശ്ശൂരൊക്കെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വടക്കുന്നാഥൻ്റെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഒത്തിരി പൂ കച്ചവടക്കാരും കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമാണ്. ഞങ്ങളപ്പോൾ എല്ലാ കൊല്ലവും ഉത്രാടത്തിൻ്റെ അന്ന് ഇങ്ങനെ പോകാറുണ്ട് കേട്ടോ. നല്ല രസമാണ് അവിടെ കാണാനൊക്കെ ആയിട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണ സെലിബ്രേഷൻ ആണ്. അപ്പോൾ നമ്മുടെ ജോബിന്റെ വീട്ടിൽ വെച്ചിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചേക്കുന്നത്. അപ്പോ എല്ലാവർക്കും ആദ്യം തന്നെ welcome. അപ്പൊ ആദ്യം ഓണത്തിന് നമുക്കൊരു പാട്ട് കേൾക്കാം.
മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
ഇനി അടുത്ത കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും ചെറുപ്പത്തിൽ ഓണം എങ്ങനെയായിരുന്നു എന്ന് പറയാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ജോയ് പപ്പേനെയാണ് വിളിക്കുന്നത്. ജോയ് പപ്പയുടെ പണ്ട് കാലത്തെ ഓണ സെലിബ്രേഷനും ആ പഴയ മെമ്മറികളും നമുക്ക് എന്താ നോക്കാം. അപ്പൊ ജോയ് പപ്പ വായോ.
ഈശോ.
എല്ലാവരും കൈയടിക്കുക.
നിറനാഴി പൊന്നിൽ മണലാരിൻ നെല്ലിൽ മണ്ണ് തെളിയുന്നേ.
മാനത്തെ മണിത്തുമ്പമുട്ടിൽ മേടസൂര്യനോ മാണിക്യത്തിരിത്തുമ്പു നീട്ടി പൂത്തു പൊൻവെയിൽ.
നിറനാഴി പൊന്നി മണലാരിൻ നെല്ലി മണ്ണ് തെളിയുന്നേ. ഓ തെളിമിന്നൽ തേടി മറുകണ്ടം പൂട്ടി മനസ്സും കുളിരുന്നേ. പച്ചപ്പാടത്തെ പകൽ വരമ്പിൽ പനയോലക്കാടിന്റെ കുടത്തണലിൽ, പച്ചപ്പാടത്തെ പകൽ വരമ്പിൽ പനയോലക്കാടിന്റെ കുടത്തണലിൽ കതിരെല്ലാം കൊയ്തും വെയിലേറ്റും വേർത്തും കളമെല്ലാം നിറയ്ക്കാലോ. ഓ നിറനാഴി പൊന്നി മണലാരിൻ നെല്ലി മണ്ണ് തെളിയുന്നേ. ഓ തെളിമിന്നൽ തേടി മറുകണ്ടം പൂട്ടി മനസ്സും കുളിരുന്നേ. മുറ്റത്തെ മാവും മാമ്പൂക്കാവും പൂമുഖത്തു പുലരിയിലായില്ലെന്നോറ്റണീറ്റ് മണിമുത്തശ്ശി പുതുപാല പൂക്കുമിരുളിനു താമ്പൂലം കൊണ്ടുവന്നവരെ യക്ഷി. ഇനിയൊരു പാണനാരിത പാടുന്നു, കലിദോഷമൊക്കെയും തീർക്കുന്നു. ഒരു പൊന്നിലാവ് കൊണ്ടേലത്തും മണിനൂപുരങ്ങളും തീർക്കുന്നു. ഗുരുനാഥനാദ്യമായി നാത്തുമ്പിൽ ഹരിനാമ മന്ത്രമൊന്നെഴുതുന്നു.
ബിനിമമ്മി, റീനമമ്മി, ജോയ് പപ്പയും ചേർന്ന് അടിപൊളി ഒരു സദ്യ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും സദ്യ കഴിക്കാം.
പൂവിളിയിൽ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിയിൽ തിരുവോണമേ വരുകില്ലേ നീ? തിരുവോണ സദ്യയൊരുക്കാൻ മാറ്റേറും കോടിയുടുത്തു തുമ്പിപ്പെണ്ണേ അണയില്ലേ നീ? തിരുമുറ്റത്തൊരു കോണിൽ.
നിൽക്കുന്ന മുല്ലേ നീ തേൻ ചിരിയാലേ പൂ ചൊരിയു നീ. അത്തപ്പൂവും നുള്ളി തൃത്താപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തെന്നലെ വാ ഒന്നാനാം കുന്നിലോടി വാ.
അടുത്ത പരിപാടി എന്ന് പറയുന്നത് സുന്ദരിക്ക് പൊട്ടുകുത്തലാണ്. അപ്പൊ ആദ്യം തന്നെ ജോയ് പപ്പയാണ് സുന്ദരിക്ക് പൊട്ടുകുത്താൻ പോകുന്നത്.
വേണം പൂപ്പട വേണം പൂവിളി വേണം പൂനാരൻ ചാർത്തിയ കന്നി പൂമകൾ വേണം. കുന്നത്തെ കാവിൽ നിന്നും തേവരു താഴേഴുന്നള്ളുന്നേ ഓലോലം മഞ്ചൾ മൂടി പോരുന്നുണ്ടേ മൂളി പോരുന്നുണ്ടേ. പൂ വേണം പൂപ്പട വേണം പൂവിളി വേണം പൂനാരൻ ചാർത്തിയ കന്നി പൂമകൾ വേണം. പാതിരാ പൂ വേണം പാതിരാരാവ് വേണം പാതിരാ പൂ വേണം പാതിരാരാവ് വേണം പാടിക്കളിക്കുവാനായി നാരിമാർ വേണം തുഴക്കാരം വധു വേണം തോണികളായിരമായിരം വേണം. കായലിലോളം തുള്ളുമ്പോൾ പാതിരാ പൂ വേണം പാതിരാരാവ് വേണം പാതിരാ പൂ വേണം പാതിരാരാവ് വേണം പാടിക്കളിക്കുവാനായി നാരിമാർ വേണം തുഴക്കാരം വധു വേണം തോണികളായിരമായിരം വേണം. കായലിലോളം തുള്ളുമ്പോൾ.
രണ്ട് താഴോട്ട് മൂന്ന്.
നിറനാഴി പൊന്നി മണലാരിൻ നെല്ലി മണ്ണ് തെളിയുന്നേ. നിറനാഴി പൊന്നി മണലാരിൻ നെല്ലി മണ്ണ് തെളിയുന്നേ. ഓ തെളിമിന്നൽ തേടി മറുകണ്ടം പൂട്ടി മനസ്സും കുളിരുന്നേ. പച്ചപ്പാടത്തെ പകൽ വരമ്പിൽ പനയോലക്കാടിന്റെ കുടത്തണലിൽ, പച്ചപ്പാടത്തെ പകൽ വരമ്പിൽ പനയോലക്കാടിന്റെ കുടത്തണലിൽ കതിരെല്ലാം കൊയ്തും വെയിലേറ്റും വേർത്തും കളമെല്ലാം നിറയ്ക്കാലോ. ഓ നിറനാഴി പൊന്നി മണലാരിൻ നെല്ലി മണ്ണ് തെളിയുന്നേ. ഓ തെളിമിന്നൽ തേടി മറുകണ്ടം പൂട്ടി മനസ്സും കുളിരുന്നേ. മുറ്റത്തെ മാവും മാമ്പൂക്കാവും പൂമുഖത്തു പുലരിയിലായില്ലെന്നോറ്റടീറ്റ് മണിമുത്തശ്ശി പുതുപാല പൂക്കുമിരുളിനു താമ്പൂലം കൊണ്ടുവന്നവരെ യക്ഷി. ഇനിയൊരു പാണനാരിത പാടുന്നു, കലിദോഷമൊക്കെയും തീർക്കുന്നു. ഒരു പൊന്നിലാവ് കൊണ്ടേലസും മണിനൂപുരങ്ങളും തീർക്കുന്നു. ഗുരുനാഥനാദ്യമായി നാത്തുമ്പിൽ ഹരിനാമ മന്ത്രമൊന്നെഴുതുന്നു. കുറി മുണ്ടുടുത്തു കുറി തൊട്ടു മെയ്യിൽ നറുവീലി ചാർത്തിയഴകോടെ നിന്നു പോയോ. എല്ലാം ഓർമ്മകൾ മാത്രമായി ഏതോ നേർത്ത വിങ്ങലായി, എല്ലാം ഓർമ്മകൾ മാത്രമായി ഏതോ നേർത്ത വിങ്ങലായി, ഉള്ളിൽ ദീപനാളമായി സ്നേഹമന്ത്രമായി പൂത്തുകഴിഞ്ഞു വസന്തം. നിറനാഴി പൊന്നി മണലാരിൻ നെല്ലി മണ്ണ് തെളിയുന്നേ. ഓ തെളിമിന്നൽ തേടി മറുകണ്ടം പൂട്ടി മനസ്സും കുളിരുന്നേ.
മാനത്തെ മണിത്തുമ്പമുട്ടിൽ മേടസൂര്യനോ മാണിക്യത്തിരിത്തുമ്പു നീട്ടി പൂത്തു പൊൻവെയിൽ.
മസിറും മിന്നും പൊന്നും ചാത്തി മച്ചിയുള്ള ഭഗവതി മൂവന്തി ചാന്തണിഞ്ഞു വരമേകുന്നു. ഇനി അമ്മ പാടുവരിയൊരു താരാട്ടിൻ പാട്ടു കേട്ടു മിഴിപൂട്ടുന്നു. ഒരു ഓർമ്മ പൂത്തതും നേരത്തെ വിഷു വന്നു പോയതും കണ്ടില്ല. പകൽ താഞ്ഞു വീണതും പാടത്തെ പുഴ വറ്റി നിന്നതും കണ്ടില്ല. ഒരു വർഷരാത്രിയിൽ നാമേതോ വനയാത്ര പോകുമെന്നോർത്തില്ല. മിഴിവാർത്തു നിന്ന മല മാത്രമന്നു നെറുകിൽ തലോടിയലിവോടെ മാഞ്ഞു പോയോ. എല്ലാം ഓർമ്മകൾ മാത്രമായി ഏതോ നേർത്ത മിന്നലായി. എല്ലാം ഓർമ്മകൾ മാത്രമായി ഏതോ നേർത്ത മിന്നലായി. ഉള്ളിൽ ദീപനാളമായി സ്നേഹമന്ത്രമായി പൂത്തുകഴിഞ്ഞു വസന്തം. നിറനാഴി പൊന്നിൽ മണലാരിന്നിൽ മണ്ണ് തെളിയുന്നേ. തെളിമിന്നൽ തേടി മറുകണ്ടം കൂട്ടി മനസ്സും കുളിരുന്നേ. പാടത്തെ പകൽ വരമ്പിൽ പനയോലക്കാടിന്റെ കൂടത്തണലിൽ കതിരെല്ലാം കൊയ്തും വെയിലേറ്റും വേർത്തും കളമെല്ലാം നിറയ്ക്കാലോ. ഓ നിറനാഴി പൊന്നിൽ മണലാരും മണ്ണ് തെളിയുന്നേ. തെളിമിന്നൽ തേടി മറുകണ്ടം കൂട്ടി മനസ്സും കുളിരുന്നേ.
മാനത്തെ മണിത്തുമ്പമുട്ടിൽ മേടസൂര്യനോ മാണിക്യത്തിരിത്തുമ്പു നീട്ടി പൂത്തു പൊൻവെയിൽ. രാവത്തെ കറുമ്പിട്ടിടാങ്ങൾ ചെയ്തു രാവണ എങ്ങെങ്ങും തളിർക്കുന്നു വീണ്ടും താളും തകരയും.
പൂവിളിയിൽ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിയിൽ തിരുവോണമേ വരുകില്ലേ നീ? തിരുവോണ സദ്യയൊരുക്കാൻ മാറ്റേറും കോടിയുടുത്തു തുമ്പിപ്പെണ്ണേ അണയില്ലേ നീ? തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലേ നീ തേൻ ചിരിയാലേ പൂച്ചൊരിയു നീ. അത്തപ്പൂവും നുള്ളി തൃത്താപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാലില.
അടുത്ത ഗെയിം എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഗെയിമായിരുന്നു കേട്ടോ. നം വെറൈറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷെ നമ്മുടെ വീട്ടിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഗെയിം ചെയ്യണത്. അതായത് ഒരു മൂന്ന് മിനിറ്റ് തൊട്ട് അഞ്ച് മിനിറ്റ് വരെ സമയം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുള്ളിൽ ഏറ്റവും നന്നായിട്ട് സാരി ഉടുക്കണത് ആരാണോ അവരായിരിക്കും ഫസ്റ്റ് അടിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളത് എല്ലാവർക്കും സാരി കൊടുത്തത് ഇത്രയും പേരായിരുന്നു മത്സരിക്കാനുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു അവരുടെ സാരി ഉടുക്കൽ. നിങ്ങളൊന്ന് കണ്ടിട്ട് വാ എങ്ങനെയുണ്ടെന്ന് കേട്ടോ.
ഹരഹര ശംഭോ ശിവനുടെ നെഞ്ചം അടിമുടി ഇളകിയ കഥയറിയില്ലേ? അലകടലാളും പടമലനാഥൻ അരികിലൊരഴകിയ മോഹിനിയായില്ലേ? മോഹിച്ചില്ലേ പണ്ടെന്നോ? പെണ്ണു വന്നാൽ മാമുനി പോലും വെണ്ണ തന്നെ. ഈ മണ്ണിൽ പാവം ആണിൻ കഥ പറയാനുണ്ടോ പിന്നെ? ഹരഹര ശംഭോ ശിവനുടെ നെഞ്ചം അടിമുടി ഇളകിയ കഥയറിയില്ലേ? അലകടലാളും പടമലനാഥൻ അരികിലൊരഴകിയ മോഹിനിയായില്ലേ? ശബലത സഹജം, കൈപ്പിഴ സഹജം, അക്രമരീതികൾ അങ്ങനെയോടരുതേ അരുതരുതേ.
ഭൂലോകം ഇന്നോ ചുറ്റും കാമപ്പേയാട്ടം. ഇതാണ് കലിയുഗ കാലം, പയ്യ തനിച്ചു സഞ്ചാരം, നാരീമാനം പോകും കട്ടായം. അഖിലവമോഹിനിക്കോ തെരുവോരം പുതുപീഠഗർഭക സൽക്കാരം, ഇടവും വലവും കഴുകൻ പടയണികൾ ശരമുനകൾ. മായ മോഹിനി. ഹര ഹര ശംഭോ ശിവനുടെ നെഞ്ചം അടിമുടി ഇളകിയ കഥയറിയില്ലേ അലകടലാളും.
നമ്മുടെ ലാസ്റ്റ് മത്സരം വടംവലിയായിരുന്നു. അപ്പോൾ ദേ വടംവലി തുടങ്ങി.
തൃത്താല ശങ്കരനുണ്ണി കുടമാളൂർ കേശവൻ അങ്ങനെ പല കൂട്ടം കൊലകൊമ്പൻ നിരന്നേ. അമ്പോറ്റി തമ്പ്രം ഗണപതി വമ്പേറ്റും വാമനമൂർത്തി വരമേകാൻ മനതാരിൽ തെളിഞ്ഞേ. എതിരെ ഇനിയും അരുത് കുരുതി മകനെ കലികാല കുലദൈവമേ. ഹേ ആലങ്ങാട്ടെ ചെന്നച്ചാരുടെ ചെറുമകൾ അവളുടെ കടമിഴി അമ്പിൻ തുമ്പിലുടക്കി കച്ചമുറുക്കി മെഴുക്കുവടുക്കി ചുറ്റി നടന്നിട്ടമ്പലമുറ്റത്തരയാൽ തറയിൽ കഥകളി മേളം കണ്ടു മടങ്ങി വരുമ്പോൾ കീചക വേഷം കെട്ടിരമിച്ചു കുഴഞ്ഞതും ഉച്ച കഴിഞ്ഞതും അയ്യയ്യേ മച്ചമ്പിയേ നാടറിഞ്ഞേ മച്ചമ്പിയേ അയ്യയ്യേ മച്ചമ്പിയേ. താങ്കിണക്ക ഹേ ധളാങ്കിണക്ക ഹേ താങ്കിണക്ക ധില്ലം ധില്ലം ധളാങ്കിണക്ക ചെണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പീലിക്കോലടി പാണ്ടിപ്പടയണി മേളം ഓ കാവടി മേളം ഓ കാവടി മേളം.
പ്രൈസ് റീന ബിജു. കൈയടിക്ക് എല്ലാവരും. സെക്കൻഡ്
കലം കലം കലം. ഞാന്
കസേരകളി ഫസ്റ്റ് ബിനി ജോയ്. കസേരകളി സെക്കൻഡ് ബിജു ചാച്ചൻ.
Second second.
ഉറിയ ബിനി ജോയ്. വടംവലി ബിനി ജോയ്. റീന.
നിങ്ങൾ തോറ്റുപോയില്ലേ?
റോബിൻ.
പിന്നെ നിങ്ങൾ തോന്നിയ പോലെ എല്ലാവർക്കും.
അവസാനത്തെ വലി ഒന്നും കൂടെ വേണം കേട്ടോ.
അമൽ.
ഏ ലാസ്റ്റ് ടീമിനും കൂടി കൊടുക്ക്, ലാസ്റ്റ് വലിക്ക്.
ഇനി എന്നതാ?
ജോ.
ആ കഴിഞ്ഞോട്ടോ, അതിനെ വിളിക്കണ്ട. കഴിഞ്ഞില്ലേ?
അപ്പൊ എല്ലാവർക്കും സമ്മാനം കിട്ടിയവർക്ക് കൺഗ്രാറ്റുലേഷൻ. നമ്മുടെ ഓണപരിപാടി ഇവിടെ അവസാനിക്കുകയാണ്.